তেমনি শেষ। ऐसा रहो।
उधर लेके जाएगा। अच्छा। ശരി ശരി, മാഷാ. സംഭവം സെറ്റായി, വേറെ ലെവലായി. കുയിമേടാളോ.
ये उल्टा दो, उल्टा दो, तेरी হয়ে যাচ্ছে। উল্টাই দাও না।
റാത്തല്ല, എന്താ പറയുക, ഞങ്ങൾ ഇവിടെ മറ്റേ കക്കൂസ് കുഞ്ഞിൻ്റെ സ്ലാബ് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് പിടിച്ചിട്ടുള്ള പരിപാടി. സലാങ്ക എന്തേ കൈ പിടിങ്ങാ? ആ ആ മേ ഉദരായക കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. അപ്പോൾ അത് പിടിച്ചാണ് കൊണ്ടോ കൊണ്ടോ. ആ ഇതിലും വന്നിട്ട് ഇനി ആമ ചാടണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വിപ്പാക്കാൻ തന്നെയല്ലേ മുത്തു. അഞ്ഞു ഇതാ എന്താ മിഞ്ഞാന്ന് ഇപ്പുറത്തൊരു ആമ എന്തത്തെ ആമക്ക് ഇതത്തെ ഇതിൽ അതിനകത്തുള്ള ഇതാ ആമ ഇതിൽ ചോട്ടുണ്ട് ആമ. ആ ഇതാ പേപ്പർ ഈ തല കാണുന്നുണ്ട് അതിനെല്ലാം. ഉധർ ഹേ, ഉധർ ഹേ. ആ അതട്ടാ ആമ ആമ.
ये लेके जाएगा।
വെള്ളാമാണ്.
लेके जाएगा।
लेके जाएगा नहीं है, वो उधर डालो।
किधर?
वो कुई में डालो।
ये उल्टा दो, उल्टा दो, तेरी হয়ে যাচ্ছে। উল্টাই দাও না, নাহলে কিন্তু কামড় দিবি। হ্যাঁ, উল্টাই দাও, উল্টা ওটা উল্টালে দুনিয়া শেষ।
उल्टा पकड़ो, बकेट में डालो, उधर लेके जाएगा।
তেমনি শেষ। ऐसा रहो।
उधर लेके जाएगा। अच्छा। ഇതിനതാ അവിടെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. വെള്ളത്തിൽ നേരെ കൊണ്ടുപോകാ, വെള്ളത്തിലിടുക. ഓക്കാ, പാവാണ്, ജീവിച്ചോട്ടെ. ആ അത് ഈ ചളി കൊണ്ടുപോയിട്ടാൽ എന്ത് ചെയ്യും, നേരെ അത് അപ്പുറം പോയിട്ട് എന്ത് ചെയ്യും, ആ കുളത്ത് പോയി കയറിക്കോളും. ഉഡ്ര കുളമുണ്ട്, ആ കുളത്ത് കണ്ട് പോയി കയറിക്കോളും. അല്ല നല്ല നിങ്ങളെ അഭിപ്രായം എന്താ? നല്ല വെള്ളം വേണ്ടത് സംഭവം. ബിസ്മില്ലാ. അപ്പോൾ ആ അടുത്ത റെഡിയാണ്, അടുത്ത സെറ്റായി. രണ്ടാമത്തെ ഒന്ന് അവിടെ ഇട്ട് രണ്ടാമത്തേത് പോണ്, സാധനം പോണ്. പൈപ്പ് നോക്കിട്ടാ. ആ പാലം പാലം ഇട്ട് കൊടുത്താൽ മതി, നല്ല സിമ്പിളായി പോകും. ബാഹർ ഡാലോ ഭായ്. അയ്യോ വേഷം കൂടി ആ JCB കണ്ടിട്ട് ലാസ്റ്റ്. അയ്യോ മാഷല്ല. ഏത്? ആ ഇങ്ങോട്ട് പോട്ടെ പോട്ടെ പോട്ടെ, ലേശം പോട്ടെ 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 പോട്ടെ. ആ ആരാം സാർ, ആരാം സാർ. അയ്യോ അയ്യോ. ആ ബസ് ബസ് ബസ്. ആ പതുക്കെ പതുക്കെ പതുക്കെ. പൈപ്പ് തട്ടോ നോക്കേ, പൈപ്പ് പൈപ്പ്. ആ അയ്യോ കറക്റ്റ്, പക്ക പക്ക മാഷല്ലാ. അയ്യോ പക്ക പക്ക കറക്റ്റ് ആട്ടോ പൈപ്പ്. അതുകൊണ്ട് ഉള്ളിലത്തെ പൈപ്പ് കറക്റ്റാണ്. സ്ലാബ് പൊട്ടിച്ചാൽ പൊട്ടിച്ചാൽ ഇനി സാധാരണ എടുത്താൽ മതി. കഴിഞ്ഞല്ലേ പണി കഴിഞ്ഞല്ലേ? ഏ കഴിഞ്ഞ് കഴിഞ്ഞ്. ആറാം സാർ, ആറാം സാർ. ആ വല്ല വല്ല ഇതെടുക്കട്ടെ ജീക്കല. ആ പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, ഇനി പതുക്കെ. ആ മുട്ടാള മുട്ടാള. ആ പേപ്പർ എടുത്താണ് ഒരു take me take me take me take me.
Cement ഇടണ്ടേ?
Cement നാളെ. അത് മുത്തുവാ കട്ടായി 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 കുറച്ച് എടുക്കും.
അത് വൃത്തിയാക്കി, ഇത് വൃത്തിയാക്കി, ഇത് ഫുള്ള് വൃത്തിയാക്കി. മൂന്ന് സ്ലാബ് വീണ് കംപ്ലീറ്റ് വീണിട്ടാ സാധനങ്ങൾ ഫുള്ള് സെറ്റായി വീണ്. ഇനി അടുത്തതും കൂടി എന്ത് ചെയ്യാണ്ട് സെറ്റാക്കാണ്ടിട്ട സംഭവം. ഓക്കെ, ഫുള്ളാണ് വൃത്തിയാക്കി, വൃത്തിയാക്കി, ചുണ്ടും ചുരൊക്കെ വൃത്തിയാക്കി. ചായ വേണമെന്നുണ്ടെങ്കിൽ ആ അയ്യവാ മാഷാ അല്ലാ, റെഡി ആയല്ല. ആ, ഞാൻ അവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ട് എവിടെയെങ്കിലും? ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടായി അല്ല? എവിടെയും ഗ്യാപ്പ് ചെയ്യാം. ഓക്കെ ഓക്കെ, സെറ്റ്. ഇത് അതിന്റെ അടി വെട്ടാണ്ടയ്യല്ല. ഇതിന് മേലെ തൊട്ടി കളി, ചെറുതായിട്ട് ചാടിക്കുന്നുണ്ട് ചെറുതായിട്ട്. ആ, അങ്ങനെ ഒട്ടി.
ഒരു താപ് കണ്ടിട്ടാ.
താപ് കേട്ടാണോ?
അതിന്റെ ചോട്ട് പൊട്ടും. ആ റണ്ണർ കുഴപ്പമില്ല.
ആ, ആയിക്കോട്ടെ. ലാസ്റ്റ് പീസും കൂടി ഇട്ടാ മക്കളെ, ലാസ്റ്റ് പീസും കൂടി ഇട്ടാണ്ട് അത് കൂടി ഇട്ടാ സംഭവം അതേപോലെ ഈ ഹൈഡ്രോളിക്കില്ല, ഹൈഡ്രോളിക്, ഹൈഡ്രോജൻ അല്ല, ഹൈഡ്രോളിക്. ആ കേട്ടോ കേട്ടോ, അയ്യവാ മാഷല്ല. പരിപാടിയാണ്. അതിലാണ് കൊളായതല്ലേ? പൊന്തിക്ക് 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 പൊന്തിക്ക്. കഴിഞ്ഞ് ആ രണ്ടര ചോട്ട് കിട്ടു കൊടുക്കുക. പാകാ ചോട്ട് കിട്ടു കൊടുക്കുക. ഉരിയാണ്ട് ഉള്ളു കണ്ടു കൊടുക്കുക, ഉള്ളു കണ്ടു കൊടുക്കുക. അരി കൂടി. അയ്യവാ മിയ മിയ അയ്യവാ. ഇവിടെ റണ്ണർ ഇടണ? ഒരു കുട്ടി റണ്ണർ ഇവിടെ കയറ്റണ വെറുതെ? ആയിക്കോട്ടെ. അയ്യ കുത്തിക്കോ എന്നാ. എടുക്ക് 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 എടുക്ക്. ഒഴിവാക്ക് ഒഴിവാക്ക്. ഇതിമൊന്ന് ഒയ്യോ. തള്ളി തള്ളേ തള്ളേ തള്ളേ. വിശാൽ, എന്നാ ഇവിടെ ഒയ്യോ, ഇവിടെ ഒയ്യോ. സലമ കയ്യോക്ക് ഈ തല പാല. ആ ഹോയ് ഹോയ് ആ ഹോയ് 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 വായി വായി. വിട്ടാളെ വിട്ടാളെ പോകാ വിട്ടാളെ. എടുത്താ എടുത്താളെ. ഒരു കളി കൈ കൊടുക്കും. ആ, വിട്ട് വിട്ട് വിട്ട്. ആ KG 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 KG. മാഷല്ല, സംഭവം സെറ്റായി, വേറെ ലെവലായി.